സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം.
എന്താ ചേച്ചി? ജതിയേട്ടൻ എവിടെയാ? ആളോട് എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കിത്തരാൻ പറയാമോ? അതിന് അവനിവിടെ ഇല്ലേ ചേച്ചി, പുറത്തു പോയിരിക്കാ. ആണോ? എന്നാൽ ഞാൻ വേഗം പോട്ടെ, വല്ല ഓട്ടോയും കിട്ടുമോന്ന് നോക്കട്ടെ. അവൾ വേഗം പുറത്തേക്ക് പോയി. അനീഷയുടെ അരികിലേക്ക് അതുല്യ തിരിച്ചു ചെല്ലുമ്പോൾ ചിറ്റ അവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങളെന്താ ഇവിടെ? സ്റ്റെയർ ഇറങ്ങി വന്ന ചിഞ്ചു അനീഷയെ കണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ കല്യാണം ക്ഷണിക്കാൻ വന്നതാ. ഏട്ടനില്ലാത്ത സമയം നോക്കി വീട്ടിലേക്ക് വരാൻ നല്ല കഴിവാണല്ലേ? എന്തായാലും കല്യാണം ക്ഷണിച്ചു കഴിഞ്ഞില്ലേ, ഇനി പൊയ്ക്കൂടെ? കൈകൾ കെട്ടി നിന്ന് ചിഞ്ചു ചോദിച്ചതും വിളറിയ മുഖത്തോടെ അനീഷ എഴുന്നേറ്റു. എന്നാ ശരി, ഞാൻ ഇറങ്ങാം, കല്യാണത്തിന് വരണം. അതും പറഞ്ഞ് വെപ്രാളത്തോടെ അനീഷ പുറത്തേക്കിറങ്ങി. ജ്യൂസ് കുടിച്ചു തീർത്ത ശേഷം അവൾ ഗ്ലാസുകളുമായി അടുക്കളയിലേക്ക് നടന്നു. ഒരു ഫ്രണ്ടിനെ കണ്ട് തിരിച്ചു വരുന്ന വഴി അതിലേക്ക് വേണ്ട ഫ്രൂട്ട്സും മറ്റും വാങ്ങി ജതിൻ കാറിൽ കയറിയതും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൻ ഫോൺ എടുത്തു. രുതിനാണ്. അവൻ്റെ ഇങ്ങനെ ഒരു വിളി പതിവില്ലാത്തത് കൊണ്ട് ജതിൻ്റെ മുഖത്ത് അത്ഭുതമാണ്. അടുത്ത നിമിഷം ചിഞ്ചുവിനെ ഓർമ്മ വന്നതും അവൻ പേടിയാലെ കോളെടുത്തു. ഹലോ, എടാ ജതി, നീയൊന്ന് വേഗം സിറ്റി ഹോസ്പിറ്റലിലേക്ക് വാ. എന്താ എന്താ ഉണ്ടായേ? അതുല്യക്ക് തീരെ വയ്യ, ഞങ്ങളിവിടെ ഹോസ്പിറ്റലിലാണ്, നീ വേഗം ഒന്ന് വാ. എന്താ എന്താ ഉണ്ടായേ? ഹോസ്പിറ്റലിലെത്തിയ ജതിൻ അമ്മയോടും ചിറ്റയോടും മാറി മാറി ചോദിച്ചു. പക്ഷേ അവർ രണ്ടുപേരും മൗനമാണ്. ഒപ്പം കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒന്ന് പറ അമ്മ, എന്താ അവൾക്ക് പറ്റിയേ? ഒന്നും മനസ്സിലാവാതെ അവൻ അമ്മയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. ജതി. രുതിൻ അവനെ താഴെ നിന്നും എഴുന്നേപ്പിച്ചൊരു ചെയറിലേക്കിരുത്തി. അതുല്യ അതുല്യ ഒന്ന് വീണു. വീണു എന്ന് പറഞ്ഞാൽ സ്റ്റെയറിന് മുകളിൽ നിന്നും കാല് തെന്നി താഴേക്ക്. അത് കേട്ട് ജതിൻ അവനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. ഇവിടേക്ക് എത്തുന്നവരെ ഭയങ്കര കരച്ചിലായിരുന്നു. അതും അവൻ ബാക്കി പറയാതെ നിർത്തി. അതുല്യയുടെ റിലേറ്റീവിനെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഒരു നേഴ്സ് വന്ന് വിളിച്ചതും ജതിൻ അവിടേക്ക് നടന്നു. പിന്നാലെ രുതിനും ചെന്നു. അതുല്യയെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നഴ്സ് അമ്മയോടും ചിറ്റയോടും പറഞ്ഞതും അവർ രണ്ടുപേരും റൂമിലേക്ക് നടന്നു. മുഖം ഒന്ന് അമർത്തി തുടച്ച് ജതിൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറി. അവരൊപ്പം രുതിനും ഉണ്ടായിരുന്നു. ഇരിക്കൂ, ഡോക്ടർ പറഞ്ഞതും അവർ ചെയറിലേക്കിരുന്നു. ഡോക്ടർ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജതിൻ ഒരു വിറയലോടെ ചോദിച്ചു. ഇയാൾ അതുല്യയുടെ ആരാ?
ഹസ്ബൻഡാ. ഓക്കെ, അതുല്യക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല, അബോർഷനായി. ഡോക്ടർ പറഞ്ഞതും രുതിൻ്റെ കയ്യിൽ ജതിൻ്റെ കൈ അമർന്നു. അവൻ ഷോക്കേറ്റ പോലെ ഒരു ഇരുത്താണ്. ശരിക്കും എന്താ ഉണ്ടായേ? ഡോക്ടർ രുതിനെ നോക്കിയാണ് ചോദിച്ചത്. സ്റ്റെയറിന്ന് വീണതാ. അത് കേട്ട് ഡോക്ടർ ചെയറിലേക്ക് ചാരിയിരുന്ന് എന്തോ ആലോചിച്ചു. ശേഷം ടേബിളിലേക്ക് കൈവച്ച് മുന്നിലിരിക്കുന്നവരെ നോക്കി. അബോർഷന് കാരണം സ്റ്റെയറിന്ന് വീണതല്ല, അതുല്യയുടെ ഉള്ളിലൊരു പോയിസൺ ചെന്നിട്ടുണ്ട്. ഡോക്ടർ പറയുന്നത് കേട്ട് രണ്ടു പേരുടെയും മുഖം മാറി. നിങ്ങൾ ആദ്യം ചെന്ന് അതുല്യയെ ഒന്ന് കാണും. ആ കുട്ടിയോട് ചെന്ന് സംസാരിക്കുക. നാളെ ഡിസ്ചാർജ് ചെയ്യാം. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. നേരെ ചെന്നത് അതുല്യയെ കിടത്തിയിരിക്കുന്ന റൂമിലേക്കാണ്. അകത്തേക്ക് കയറുമ്പോൾ ബെഡിലായി ചാരിയിരിക്കുകയാണ് അതുല്യ. കുറച്ചപ്പുറത്തായി അവളെ നോക്കി അമ്മയും ചിറ്റയും ഇരിക്കുന്നുണ്ട്. മോനെ, ഡോക്ടർ എന്താ പറഞ്ഞേ? അമ്മ എഴുന്നേറ്റ് അവനോടായി ചോദിച്ചുവെങ്കിലും അവൻ അതൊന്നും കേട്ടിരുന്നില്ല. അവൻ അതുല്യയുടെ അരികിലായി വന്നിരുന്നു. നമുക്ക് പുറത്തിരിക്കാം, അവൻ സംസാരിക്കട്ടെ. രുതിൻ പറഞ്ഞത് കേട്ട അമ്മമാർ അവനൊപ്പം പുറത്തേക്കിറങ്ങി. അതുല്യേ. ജതിൻ അവളുടെ കൈയിന് മുകളിൽ തൻ്റെ കൈ വച്ചതും അവൾ ശക്തിയോടെ തട്ടിമാറ്റി. ഇപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന് നിനക്കുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം അതുപോലെ തന്നെ നടന്നില്ലേ, സന്തോഷമായില്ലേ നിനക്ക്? അവൾ ഒരുതരം വാശിയോടെ പറഞ്ഞു. നീ ഇതെന്ത് ഭ്രാന്ത പറയുന്ന അതുല്യ, പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണെങ്കിലും അതെൻ്റെ കുഞ്ഞാ, ജതിൻ്റെ ചോരയാ അതുല്യ. ജനിച്ചില്ലെങ്കിലും അതിൻ്റെ അച്ഛനാ ഞാൻ. വേണ്ട, എനിക്ക് നിന്നെ കാണണ്ട, ആരെയും കാണണ്ട, എനിക്കാരെയും വേണ്ട. അവൾ കരഞ്ഞുകൊണ്ട് കാൽമുട്ടിലേക്ക് മുഖം ചേർത്ത് വച്ചിരുന്നു. അതുല്യ, ഞാൻ എനിക്ക് കാണണ്ട അത് പറഞ്ഞില്ലേ, ഇറങ്ങിപ്പോയി റൂമിൽ നിന്ന്. അവളുടെ ശബ്ദം ഉയർന്നതും മറ്റൊരു സംസാരത്തിന് നിൽക്കാതെ ഷർട്ടിൻ്റെ സ്ലീവിൽ കണ്ണു തുടച്ച് അവൻ പുറത്തേക്കിറങ്ങി. അതുല്യ വല്ലതും പറഞ്ഞോ? തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന ജതിൻ്റെ അരികിലിരുന്നു കൊണ്ട് രുതിൻ ചോദിച്ചതും അവൻ ഇല്ല എന്ന് തലയനക്കി. എന്നാലും അതുല്യയുടെ ഉള്ളിലെങ്ങനെ വിഷം ചെന്നു എന്നാ എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. പുറത്തു നിന്നും അതുല്യയുടെ ഒരു ഫ്രണ്ട് വന്നു എന്നല്ലാതെ വേറെ ആരും വീട്ടിൽ വന്നിട്ടുമില്ല. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? ജതിൻ തല ചെരിച്ച് സംശയത്തോടെ അവനെ നോക്കി. അത് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല, ഞാൻ ചിഞ്ചുവിനോട് ചോദിക്കാം. അതും പറഞ്ഞവൻ വേഗം ചിഞ്ചുവിന് ഫോൺ ചെയ്തു. ഞങ്ങളിവിടെ എത്തിയേട്ടാ, റൂമിലേക്ക് വന്നുകൊണ്ടിരിക്കുക, ഒരു രണ്ട് മിനിറ്റ് ഇപ്പോൾ എത്തും. ചിഞ്ചു കോള് കട്ടാക്കി. അവളിവിടെ എത്തിയിട്ടുണ്ട്, നേരിട്ട് ചോദിക്കാം. അത് കേട്ടതും അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അകലെ നിന്നും ചിഞ്ചുവും അച്ഛനും നടന്നു വരുന്ന കണ്ടതും അവൻ അവളുടെ അരികിലേക്കായി ചെന്നു. അതുല്യയെ കാണാൻ വന്ന ഫ്രണ്ടാരാ? വല്ലാത്തൊരു ദേഷ്യത്തിലാണ് ജതിൻ്റെ ചോദ്യം. ഒരു അനീഷ എന്ന് പേരുള്ള സ്ത്രീയാ. അവളെന്തിനാ വീട്ടിൽ വന്ന്? കല്യാണം ക്ഷണിക്കാനാന്നാ പറഞ്ഞത്. കയ്യിലൊരു വെഡ്ഡിങ് കാർഡും ഉണ്ടായിരുന്നു.
കേട്ട പാതി കേൾക്കാത്ത പാതി ജതിൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ്റെ പോക്ക് കണ്ട് ഒന്നും മനസ്സിലാവാതെ മറ്റുള്ളവർ നിന്നു. ഇതാരാ ഇങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്നേ? കഴുകിക്കൊണ്ടിരുന്ന പാത്രം സിങ്കിലേക്ക് തന്നെ വെച്ച ആ സ്ത്രീ മെയിൻ ഡോറിന് അരികിലേക്ക് നടന്നു. ആരാ? വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് മനസ്സിലാവാതെ അവർ ചോദിച്ചു. അനീഷ ഇല്ലേ ഇവിടെ? ഉണ്ട്. നിങ്ങളാരാ? അലങ്കോലമായ മുടിയും ചുവപ്പ് നിറം കലർന്ന കണ്ണും അവൻ്റെ നിൽപ്പും ഭാവവും അവരിൽ ഒരു പേടി ജനിപ്പിച്ചിരുന്നു. എനിക്ക് അനീഷയെ ഒന്ന് കാണണം. ജതിനാണെന്ന് പറഞ്ഞാൽ മതി. ആരാ അമ്മയുടെ? അകത്തുനിന്നും അനീഷയുടെ ചോദ്യം കേട്ട് അവൻ പാതി തുറന്നു കിടക്കുന്ന വാതിൽ മുഴുവനായി തുറന്ന് അകത്തേക്ക് കയറി. ഇതാരാ മോളെ? അമ്മ പേടിയോടെ അനീഷയെ നോക്കി. കോളേജിൽ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാ. അമ്മ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. അനീഷ പറഞ്ഞതും അമ്മ അവനൊന്നുകൂടെ നോക്കി അടുക്കളയിലേക്ക് നടന്നു. ജതിൻ സാറെന്താ ഈ വഴി? എങ്ങനെയാ വീട് കണ്ടുപിടിച്ച്? അവൾ പുഞ്ചിരിയോടെ ചോദിച്ച അടുത്ത നിമിഷം ജതിൻ്റെ കൈ അവളുടെ കഴുത്തിലമർന്നു. ശ്വാസം കിട്ടാതെ അനീഷയുടെ കണ്ണുകൾ തുറച്ചുപോയി. നീ എന്താടി അവളെ ചെയ്തേ? നീ എന്താ അവൾക്ക് കൊടുത്തതെന്ന്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും അവൾ ശ്വാസം എടുക്കാൻ കഴിയാതെ പെടഞ്ഞുപോയി. അടുത്ത നിമിഷം അവൾ ജതിനെ പിന്നിലേക്ക് തള്ളി ആശ്വാസത്തോടെ നിലത്തേക്കിരുന്നു. നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? അവൾ കിതപ്പോടെ ചോദിച്ചു. അതേടി, എനിക്ക് ഭ്രാന്താ. ആ ഭ്രാന്തിൽ നിന്നെ കൊല്ലണ്ടാന്നുണ്ടെങ്കിൽ സത്യം പറ, നീ എന്താ അവൾക്ക് കൊടുത്തേ? നീ ഇല്ലാതാക്കിയത് എന്താണെന്നറിയോ? ഈ ജതിൻ്റെ ജീവനെയാ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. നീ കൂടുതൽ അഭിനയിക്കല്ലേ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് നീയാ. ജതിൻ ദേഷ്യത്തിൽ അവളുടെ അരികിലേക്ക് വന്നു. ഞാനോ? ഞാനെന്തിനങ്ങനെ ചെയ്യണം? അതും എൻ്റെ അതുല്യയുടെ കുഞ്ഞിനെ. ഞാൻ അത്ര വലിയ ദുഷ്ടയൊന്നുമല്ല. എൻ്റെ കല്യാണം ക്ഷണിക്കാനാ ഞാനവിടെ വന്നത്. പത്ത് മിനിറ്റ് പോലും തികച്ച് ഞാനവിടെ നിന്നിട്ടില്ല. നിങ്ങളുടെ അനിയത്തി എന്നെ ആട്ടി പുറത്താക്കുക ചെയ്ത്. വല്ലാത്തൊരു ദേഷ്യത്തിൽ അനീഷ പറഞ്ഞതും ജതിൻ തലയ്ക്ക് കൈ കൊടുത്ത് സെറ്റിയിലേക്കിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ ജതിൻ്റെ മനസ്സ് വല്ലാതെ ശൂന്യമായിരുന്നു. അനീഷയല്ല അത് ചെയ്തതെങ്കിൽ പിന്നെ ആരാണ്? ഇനി ഡോക്ടർക്ക് തെറ്റുപറ്റിയതാണ്. ഒന്നും മനസ്സിലാവാതെ അവൻ ഹോസ്പിറ്റലിലെ കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. സ്റ്റിയറിങ്ങിൽ തല ചായ്ച്ചു വെച്ച് അങ്ങനെ കണ്ണടച്ച് കിടന്നു. കുറച്ച് കഴിഞ്ഞതും ഫോണിലേക്ക് മാറി മാറി എല്ലാവരുടെയും വിളി വരാൻ തുടങ്ങിയിരുന്നു. അതോടെ അവൻ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് നടന്നു. റൂമിന് പുറത്തായി രുതിനിരിക്കുന്നുണ്ട്. എവിടെയായിരുന്നടാ ഇത്രയും നേരം? ഞാനൊരാളെ കാണാൻ.
ചെല്ല്. അവൻ പറഞ്ഞതും ജതിൻ അകത്തേക്ക് നടന്നു. റൂമിൽ അമ്മയും ഹിമയും ചിഞ്ചും ഉണ്ട്. അതുല്യ നല്ല ഉറക്കത്തിലാണ്. ജതിൻ അവളുടെ അരികിലായി പോയിരുന്ന് നെറുകയിൽ തലോടി. എന്നാലും എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാ നമുക്ക് ചുറ്റും നടക്കുന്നത്? രുതിം പറഞ്ഞത് കേട്ടപ്പോൾ തുടങ്ങിയ കൈകാൽ വിറയാ. അമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഇത് ചെയ്തതാരാണെങ്കിലും പിടിക്കണം. അതിപ്പോൾ വീടിനകത്തുള്ള ആളാണെങ്കിലും ശരി, പുറത്തുള്ള ആളാണെങ്കിലും ശരി. അമ്മ വാശിയിൽ പറഞ്ഞു. എനിക്കറിയാം ഇതാരാ ചെയ്തതെന്ന്. ഹിമ പറഞ്ഞതും അമ്മയും ജതിനും അവളെ വിശ്വാസം വരാതെ നോക്കി. ചിഞ്ചുട്ടിയുടെ മുഖമാണെങ്കിൽ ആകെ വിളറി വെളുത്തു. ആരാ ആരാ ചെയ്തേ? ജതിൻ്റെ ശബ്ദം ആ റൂമിൽ അലയടിച്ചു. രുദ്യേട്ടൻ്റെ അമ്മയാ, അവരാ ഇത് ചെയ്തത്. ഹിമ പറഞ്ഞതും അടുത്ത നിമിഷം ചിഞ്ചു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. നീ ഇതെന്തൊക്കെയാ ഹിമ പറയുന്നത്? അമ്മ വിശ്വാസം വരാത്ത രീതിയിൽ ചോദിച്ചു. സത്യം ആൻറ്റി, ഞങ്ങൾക്ക് മുൻപ് ഇവർക്ക് കുഞ്ഞുണ്ടാവരുതെന്ന് അമ്മയ്ക്ക് വാശിയായിരുന്നു. അതുകൊണ്ടാ ആ കുഞ്ഞിനെ ഇല്ല. ഹിമ പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ രുതിൻ്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞിരുന്നു. കള്ളം പറയുന്നോടി പന്ന മോളെ. രുതിയേട്ടൻ എത്ര തല്ലിയാലും സത്യം സത്യാവാതിരിക്കില്ലല്ലോ. വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അമ്മ ഉണരുമ്പോൾ അവളോട് ചോദിച്ചു നോക്ക്, അവൾക്ക് കുടിക്കാനായി ജ്യൂസ് കൊടുത്തത് ആരാണെന്ന്. ആ ജ്യൂസ് കുടിച്ച ശേഷമാണ് അവൾക്ക് വയ്യാതായത്. അത് കൊടുത്തതേ രുതിയേട്ടൻ്റെ അമ്മയാ. ഇനിയും കള്ളക്കഥ മെനയാൻ നിന്റെ നാവ് വളഞ്ഞ നീ ഇനിയും എൻ്റെ കൈൻ്റെ ചൂടറിയും. രുതിൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുറക്കെ അലറി. ആ ശബ്ദത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതുല്യ പോലും ഞെട്ടി എഴുന്നേറ്റു. ചിഞ്ചു, എന്താ ഉണ്ടായെന്ന് ഇവരോട് പറ. നീ ആരെ പേടിക്കേണ്ട കാര്യമില്ല. ചിഞ്ചുവിനെ നോക്കി രുതിൻ പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അവളുടെ നേർക്കായി. ഹിമയേട്ടത്തി, ഇവളാ ഇവളാ എല്ലാത്തിനും കാരണം. ജ്യൂസ് അമ്മു ചേച്ചിക്ക് കൊടുത്തത് അമ്മയാണെങ്കിലും അതുണ്ടാക്കിയത് ഇവരാ. ഞാനതുണ്ടാക്കി എൻ്റെ റൂമിലേക്ക് പോയി. ഓഫീസിൽ പോവേണ്ടതുകൊണ്ട് റെഡിയാവാൻ. അതിനു മുമ്പ് ഞാൻ അമ്മുവിനോട് പറയുകയും ചെയ്താണല്ലോ. സ്വന്തം അമ്മയുടെ തെറ്റ് മറയ്ക്കാൻ വെറുതെ എൻ്റെ മേലെ കുറ്റമിടരുത് ചിഞ്ചു. ഇതൊക്കെ ഇവരുടെ അഭിനയാ ജിതിയേട്ടാ. അരമണിക്കൂർ മുമ്പ് ഇവരിവിടെ എത്തിയപ്പോൾ ഞാനിവരോട് ചോദിച്ചതാ ഇവരല്ലേ ജ്യൂസ് ഉണ്ടാക്കിയെന്ന്, നിങ്ങൾ അതിലെന്താ ചേർത്തതെന്ന്. ഇവരാദ്യമെല്ലാം ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു നിന്നു. പക്ഷെ ഞാൻ ഏട്ടനോട് പറയൂന്ന് പറഞ്ഞപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തി. ഞാനാ അത് ചെയ്തതെന്ന് പറയൂന്നും ഞാനും അമ്മുച്ചേച്ചിയും തമ്മിൽ ഓൾറെഡി ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഒപ്പം എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കുമെന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് ഞാൻ ആകെ പേടിച്ചു പോയി. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അമ്മയെ കുറ്റക്കാരിയാക്കിയപ്പോൾ, അതും അമ്മ ഇപ്പോൾ എന്നേക്കാൾ സ്നേഹം കാണിക്കുന്നത് അമ്മു ചേച്ചിയോടാ, ആ ആളെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ രുതിയേട്ടനോട് പോയി പറഞ്ഞത്.
ചിഞ്ചു പറഞ്ഞതും ഹിമയുടെ മുഖം ആകെ മാറി. പക്ഷേ അവൾ സമചിത്തത വീണ്ടെടുത്തു. ഇവൾ പറയുന്നൊന്നും ആരും വിശ്വസിക്കരുത്. ഇവരേട്ടനും അനിയത്തിയും കൂടി സ്വന്തം അമ്മയെ രക്ഷപ്പെടുത്താൻ നോക്കുക. അടുത്ത നിമിഷം രുതിൻ്റെ കൈ അവളുടെ രണ്ട് കവിളിലും മാറി മാറി പതിഞ്ഞു. നീ എന്നോട് ചെയ്തു കൂട്ടിയതെല്ലാം ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഇത് വെറുതെ വിട്ടുകളയാൻ പറ്റില്ല. സത്യം പറയടി, അല്ലാതെ ഈ മുറിയിൽ നിന്ന് നീ പുറത്തേക്ക് ഇറങ്ങില്ല. അവളെ ജതിൻ്റെ കാൽച്ചുവട്ടിലേക്ക് തള്ളിയിട്ടുകൊണ്ട് രുതിൻ ഡോറ് ലോക്ക് ചെയ്തു. ഹിമ സത്യം പറയുന്നോ അതോ പോലീസിനെ വിളിക്കണോ? പോലീസ് ഇവിടെ എത്തിയാ തെളിയാൻ പോകുന്നത് അതുല്യയുടെ കാര്യം മാത്രമല്ല, ഹോട്ടൽ റൂമിലെ ചില കേസ് കെട്ടുകളുടെ കാര്യം കൂടിയായിരിക്കും. രുതിൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതും ഹിമയുടെ മുഖം വെപ്രാളം കൊണ്ട് വിളറി. തുടരും.